ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസമാണ്. നമ്മൾ ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാൻ ദൈവം നൽകുന്ന വചനം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24 മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ പറയുന്നൊരു കാര്യം, സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരി, അവൾ യേശുവിനെക്കുറിച്ച് കേട്ടാണ് യേശുവിനടുത്തേക്ക് എത്തുന്നത്. കാരണം യേശു ഒരു യഹൂദ പശ്ചാത്തലത്തിലുള്ള ഗുരുവാണ്. അപ്പോൾ യേശുവിനെക്കുറിച്ച് അറിയാൻ മാത്രമുള്ള കഴിവോ അതിനുള്ള പാണ്ഡിത്യമോ ഒന്നുമില്ലാത്തൊരു ഗ്രീക്കുകാരി, ഒരു പാവം പെണ്ണ്, അവൾ യേശുവിനെക്കുറിച്ച് കേട്ട് യേശുവിനടുത്തേക്ക് വരികയാണ്. കാരണം അവള് ഒരു വിജാതീയ സ്ത്രീയാണ്. അപ്പോൾ അവള് ഈശോയുടെ അടുത്തേക്ക് കേൾവിയിൽ നിന്ന് ഈശോയുടെ അടുത്തേക്ക് വരിക. എന്താ പ്രശ്നം അവളുടെ? അവളുടെ പ്രശ്നം എന്ന് പറയുന്നത്, അവൾക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് അശുദ്ധാത്മാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നൊരു കുഞ്ഞാണ്. ഈ കുഞ്ഞിനെ ഇവൾ കൊണ്ടുവന്നിട്ടുമില്ല. ഈ കുഞ്ഞ് വീട്ടിലും ഇവൾ ഈശോയുടെ അടുത്തുമാണ്. അവൾ ഈശോയുടെ അടുത്തേക്ക് കയറി ചെന്ന് പറയുന്ന ഒരു അപേക്ഷ എന്താണെന്നറിയോ? എൻ്റെ കുഞ്ഞിൽ നിന്ന് ഈ പിശാചിനെ ബഹിഷ്കരിക്കണം. അപ്പോൾ ഈശോ ഇവളോട് പറയുന്നൊരു കാര്യം, അത് ഭയങ്കര ഒരു വല്ലാത്തൊരു സംഭവമാണ്. ഈശോ അവളോട് പറയുന്നൊരു കാര്യം ഇതാണ്: ആദ്യം മക്കളാണ് ഭക്ഷിച്ച് തൃപ്തരാകേണ്ടത്, അതിനുശേഷമാണ് നായ്ക്കൾക്ക് നമ്മൾ കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വംശത്തിലെ അയക്കപ്പെട്ട ആളുകളുടെ ഇടയ്ക്കേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്, അവിടെയാണ് എൻ്റെ ശുശ്രൂഷ. അവർ തൃപ്തരായിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ എന്നെക്കൊണ്ടാവൂ എന്ന ഒരു ധ്വനി അതിനുണ്ട്. പക്ഷെ അവൾ അവിടെ പരാജയപ്പെടുന്നില്ല. അവൾ പറയുന്നൊരു വാക്ക്, എന്ത് വിശ്വാസത്തിൻ്റെ വാക്ക് അവൾ പറയുന്നത്. അവൾ പറയാ, നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് വിശപ്പടക്കുന്നില്ലേ? ഒന്നാമത് ഈ വചനഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പാണ്ഡിത്യമോ നമ്മുടെ കുലമഹിമയോ നമ്മുടെ നമ്മുടെ കുടുംബ പാരമ്പര്യമോ ഇതൊന്നും വർക്കൗട്ടാകുന്ന കാര്യമല്ല. എന്താ വർക്കൗട്ട്? സ്നേഹത്തിൽ പ്രവർത്തന നിരതമാകുന്ന വിശ്വാസമാണ് ഫലവത്താകുന്നത്. ഈശോയുടെ അടുത്തേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത് സ്നേഹത്തിൽ പ്രവർത്തന നിരതമാകുന്ന വിശ്വാസമാണ്. ഇവിടെ ഈ സീറോ ഫിനീഷ്യൻ വംശക്കാരി, ഈ ഗ്രീക്കുകാരിയായിട്ട് ഈ പെണ്ണിന് ഈശോയോട് ഭയങ്കര സ്നേഹമുണ്ട്. ഈശോ ഇവരുടെ പ്രശ്നത്തിൻ്റെ പരിഹാരമാണെന്ന് ഇവൾക്ക് വിശ്വാസമുണ്ട്. എന്നിട്ടോ ഈശോ ഇവളോട് പറയാ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഇവിടെ പറയുമ്പം സംഭവിക്കുന്ന കാര്യം എന്താ? സക്കറിയാ ധൂപം എടുത്ത് പ്രാർത്ഥിച്ചപ്പം സക്കറിയായുടെ ഭാര്യയുടെ ഉദരം ദൈവം തുറന്നതുപോലെ ഇവള് ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നിലവിളിച്ചപ്പം ഇവളുടെ കുഞ്ഞിൻ്റെ രോഗം ആ ഒരു മൊമെൻറ്റിൽ സൗഖ്യമാക്കപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പം നിനക്കുള്ളതും നിൻ്റേതും മുഴുവൻ ദൈവം അഭിഷേകമാക്കി മാറ്റും എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിലപ്പോൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ദൈവത്തിലേക്ക് ഒരു സ്റ്റെപ്പ് വെക്കുമ്പം നിങ്ങൾക്കുള്ളതിലേക്കും നിങ്ങളുടേതിലേക്കും ദൈവത്തിൻ്റെ ശക്തി, അഭിഷേകം കടന്നു വരും എന്നതാണ് സത്യം. ഈ ഒരു സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
ഈ പ്രഭാതത്തിൽ നമ്മളേറെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നമുക്ക് ഏറ്റുചൊല്ലാം. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഈ നിമിഷത്തെ ഓർത്ത് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നമുക്ക് ഏറ്റുചൊല്ലാം. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളിലൂടെ നമ്മുടെ ദേശം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സമൂഹം മുഴുവൻ അനുഗ്രഹിക്കാൻ നമ്മളെ തെരഞ്ഞെടുത്ത പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക്, സന്നിധിയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. ഒട്ടും മിച്ചം വെക്കാതെ പരിപൂർണമായി സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ സംപ്രീതമായി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിൽ ദൈവം സംപ്രീതനായെങ്കിൽ നമുക്കുള്ളതിലേക്കും നമ്മുടേതിലേക്കും ദൈവത്തിൻ്റെ ശക്തി കടന്നു വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പം, നമ്മളെ ദൈവം അനുഗ്രഹിക്കപ്പെടുമ്പം നമുക്കുള്ളതിലേക്കും നമ്മുടേതിലേക്കും, എന്ന് പറഞ്ഞാൽ നമ്മുടേതെന്ന് വിളിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കാം, നമുക്കുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തായിരിക്കാം, നമ്മുടെ പ്രതിസന്ധിയായിരിക്കാം, ഈ മേഖലകളിലേക്കെല്ലാം ദൈവത്തിൻ്റെ ശക്തി കടന്നു വരും. അതുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി നമുക്ക് പറയാം, കർത്താവേ, എന്നെ അങ്ങ് സ്വീകരിക്കണേ, എന്നെ അങ്ങ് അനുഗ്രഹിക്കണേ. അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ, ഇസഹാക്കിനെ അനുഗ്രഹിച്ചതുപോലെ, യാക്കോബിനെ അനുഗ്രഹിച്ചതുപോലെ, ജോസഫിനെ അനുഗ്രഹിച്ചതുപോലെ കർത്താവേ ഞങ്ങളെയും അനുഗ്രഹിക്കണേ. നമ്മളാണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ ബാക്കിയെല്ലാം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ കുറവുകളൊക്കെ നമുക്ക് പരിശോധിക്കാം. എവിടെയാണ് ബലഹീനത, എവിടെയാണ് ദൈവത്തിൻ്റെ അപ്രീതി നമുക്ക് കാരണമായി മാറുന്നത്? ആ മേഖലകളെ മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാം. അവിടെ തിരുത്തേണ്ട മേഖലയാണെങ്കിൽ തിരുത്തണം.
തിരുത്തിയിട്ട് കർത്താവിനോട് പറയണം, കർത്താവേ നീ എന്നിൽ സംപ്രീതനാകണേ. നീ എന്നിൽ സംപ്രീതനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിക്ക് ഉത്തരമാകും. എളിമയോടുകൂടി എളിയവരുടെ തലത്തിലേക്ക് വന്ന് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. യഥാർത്ഥത്തിൽ ഈ സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ട ഈ പെണ്ണ്, ഇവക്ക് വലിയ പാണ്ഡിത്യമൊന്നുമില്ല, അറിവൊന്നുമില്ല, വിജാതീയ. പക്ഷെ ഇവള് കീഴ്പ്പെടുത്തുന്നത് വിശ്വാസം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കും നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ സന്നിധിയിലേക്ക്, ഈശോ ആട്ടി ഓടിച്ചിട്ടും, ഒരു പരിധിവരെ ആട്ടി ഓടിച്ചിട്ടും, നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി സ്നേഹം കൊണ്ട് കർത്താവിനെ കീഴ്പ്പെടുത്തിയ വ്യക്തിയുടെ പേരാ പ്രിയപ്പെട്ടവരെ സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ട ഈ പെണ്ണ്. അതുകൊണ്ട് നമുക്കും ഈ പെണ്ണിനെ പോലെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നിൽക്കാം. നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുത്ത് നമുക്കും പറയാം, കർത്താവേ നീ എന്നിൽ സംപ്രീതനാകണേ, നീ എന്നെ ഏറ്റെടുക്കണേ, എന്നെ നിൻ്റേതാക്കി മാറ്റണേ എന്നാഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച്, സക്കറിയായുടെ ധൂപാർപ്പണത്തിൽ സക്കറിയ ഉണ്ടായിരുന്നു, നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മളും ഉണ്ടാകണം. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് വലിയ അഭിഷേകത്തിൻ്റെ കൃപയുടെ മണിക്കൂറുകളായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം 22-ാം വാക്യം. വചനം ഇങ്ങനെ പറയും, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ ഞാൻ അവൻ്റെ ചുമലിൽ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, അടഞ്ഞുപോയ വഴികളെ പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി വാതിൽ തുറക്കണേ, അടഞ്ഞുപോയ വഴികളെ തുറക്കണേ കർത്താവേ. സക്കറിയ ധൂപമെടുത്തപ്പോൾ എലിസബത്തിൻ്റെ വന്ധ്യമായിട്ടുള്ള ഗർഭപാത്രം തുറന്നതുപോലെ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെ അഭിഷേകമാക്കി മാറ്റണേ, ഞങ്ങളുടെ അസ്വസ്ഥതകളെ കൃപകളാക്കി മാറ്റണേ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ ധൂപാർപ്പണ ശുശ്രൂഷ കഴിഞ്ഞു. നമുക്ക് ജപമാല കൈകളിലെടുക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് ഇന്നത്തെ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യമാണ്. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഇന്ന് നമ്മൾ ചെയ്യേണ്ട സൽക്രിയ രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെ ശുശ്രൂഷിക്കുക.